മീൻ കണ്ടിട്ടില്ലാത്തവരല്ലേ കഴിക്കുന്നേ, എന്തൊരാർത്തി.
സത്യം പറഞ്ഞ ലീലാവതി, ഇത്രയും സുഭിക്ഷമായിട്ട് മീൻ പൊരിച്ചത് ഞാൻ കണ്ടിട്ടില്ല. അറിയാതെ ആർത്തി വന്നു പോവും. മുള്ള്. തൊണ്ടമുള്ള്.
ഈശ്വരാ, നരേട്ടാ, അയ്യോ.
അച്ഛാ,
ഈ ഉരുള അങ്ങോട്ട് വിഴുങ്ങ് വിഴുങ്ങ് വിഴുങ്ങ്.
ഒന്നില്ല.
അയ്യോ മോളെ, ചെന്ന് ടോർച്ച് എടുത്തോണ്ട് വാ.
അച്ഛാ
ചെല്ല്, ഓ ചെന്ന് ടോർച്ച് എടുത്തോണ്ട് വാടി. എന്റെ കുഞ്ഞിഷ്ണ എന്നെ പരീക്ഷിക്കരുത്. ഗുരുവായൂർ വന്ന് ഞാനൊരു തുലാഭാരം. അയ്യോ എന്റെ ഗുരുവായൂരപ്പാ.
കാശില്ലാത്ത സമയത്ത് നീ നേർന്ന് കളയുമെന്ന് ഞാൻ പേടിച്ചു.
അയ്യോ ഞാൻ നേർന്നു, മനസ്സുകൊണ്ട് നേർന്നു. കുഞ്ഞീഷിന് ഒരു തുലാഭാരം ഗുരുവായൂര്.
ഓ ഈശ്വര.
ഈശ്വരാന്ന് വെച്ച് ചുമ്മാ ഇരുന്നാ പോരാ, കാശ് ചെലവാക്കണം. ഭർത്താക്കന്മാർക്കൊരു പ്രശ്നം വന്നാൽ ഭാര്യമാര് നേർച്ച നേരും. എന്നാൽ ഭാര്യയ്ക്കൊരു അത്യാഹിതം വരട്ടെ, ഏതെങ്കിലും ഒരു ഭർത്താവ് എന്റെ മൂകാംബികാദേവി, ഗുരുവായൂരപ്പ, വേളാങ്കണ്ണി മാതാവേ, എന്റെ ഭാര്യയ്ക്കൊന്നും വരുത്തരുതേ, ഞാൻ ഇന്നതിന്നതൊക്കെ നേർച്ച തന്നേക്കാവേ, അങ്ങനെ നേർന്നിട്ടുണ്ടോ? ഇല്ല, നേരില്ല. അവനവനിസം. ദേ ഇരിക്കുന്നൊരുത്തി സ്വന്തം തന്തയുടെ തൊണ്ടയിൽ മുള്ളു പോയപ്പോ ഒരു ടോർച്ച് എടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോ വായി നോക്കി ഇരിക്കുക. എന്തൊരു ആർത്തിയായിരുന്നടി, നിനക്കിട്ട് വച്ചിട്ടുണ്ട് ഞാൻ. എന്റെ ഭഗവാനെ, എന്തൊരു തീറ്റയായിരുന്നു. മീൻ മുഴുവനായിട്ടങ്ങ് തൊണ്ടയെ കുടുങ്ങേണ്ടതായിരുന്നു. 120 രൂപ കൊടുത്ത് വാങ്ങിയ മീന. എന്നാലും സാവിത്രി ചേച്ചി എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. എന്ത് കാര്യമായിട്ട് വറുത്തുണ്ടാക്കിയതാ. കപ്പയും വാങ്ങി പുഴുങ്ങി.
നീ കഴിക്കുന്നില്ലേ?
ഓ, കഴിക്കുന്നത് ഇതുവരെ എത്തിയാ പോരല്ലോ, വയറ്റിലേക്ക് ചെല്ലണ്ടേ. ആ, ഇന്നെനിക്ക് ചോറിറങ്ങില്ല. കാളരാത്രിയാ നരേട്ടാ, കാളരാത്രി. അയ്യോ, കണ്ടോ, കൈ ഉറയ്ക്കുന്നില്ല.
ആ സതിയെ നീ ഇത്രയ്ക്ക് പേടിക്കുന്ന എന്തിനാ?
ഞാൻ പറയാം നരേട്ടാ, എല്ലാം പറയാം.
രണ്ടാം ക്ലാസ് മുതൽ BCom വരെ ഒരുമിച്ച് പഠിച്ചവരാ ഞങ്ങൾ. എന്തുകൊണ്ടെന്നറിഞ്ഞില്ല, സ്കൂളിൽ ചേർന്നത് മുതൽ ഞങ്ങൾ ശത്രുക്കളായി. ഓരോ ക്ലാസ്സിലും ഞങ്ങളുടെ ശത്രുത കൂടിക്കൂടി വന്നു. എനിക്ക് പാര പണിയാൻ അവളും അവൾക്കൊരു പാര പണിയാൻ ഞാനും ആത്മാർത്ഥമായി ശ്രമിച്ചിരുന്നു. കോളേജിൽ എന്തിനും ഏതിനും ഞങ്ങൾ ഏറ്റുമുട്ടി. ഞങ്ങൾക്ക് ഞങ്ങളുടെ ടീമും ഉണ്ടായിരുന്നു. തമ്മിൽ കണ്ടാൽ ഞങ്ങൾ വഴക്കുണ്ടാക്കുമായിരുന്നു. അങ്ങനെ
ഞങ്ങൾ രണ്ടുപേരും നാട്ടിൻപുറത്തുകാരായിരുന്നു. കോളേജിൽ ഞങ്ങൾ മനഃപൂർവ്വം ഓരോ വേഷങ്ങൾ കെട്ടി സിറ്റിക്കാരായി അഭിനയിച്ചിരുന്നതാ. കോളേജിൽ നിന്ന് പിരിഞ്ഞത് ഒരു വെല്ലുവിളിയോടായിരുന്നു. ഞങ്ങളിൽ ആരെവിടെ പോയി ഒളിച്ചാലും പരസ്പരം കണ്ടുപിടിക്കുമെന്നും ഇന്നത്തെ ഉടക്കിന്റെ ബാക്കി അന്ന് തുടരുമെന്നും. കല്യാണത്തോടെ ഞാനാ വെല്ലുവിളി അങ്ങ് മറന്നതാ.
പക്ഷേ സതിയുണ്ടല്ലോ, മരിക്കുന്നവരെ മറക്കില്ല. അവളെ കണ്ടുപിടിക്കണം കണ്ടുപിടിക്കണം എന്നൊരു ത്വര. ആ അതിയായ ആഗ്രഹം ഞാൻ ഉള്ളിലൊതുക്കുകയായിരുന്നു. അങ്ങനാണ് അന്ന് നമ്മൾ സിറ്റിയിൽ രായമാണിക്യം കാണാൻ പോയപ്പോൾ വർഷങ്ങൾക്ക് ശേഷം അവളെ കണ്ടത്. പപ്പൻ്റെ സഹായത്തോടൊരു അന്വേഷണം നടത്തി അവളുടെ വീട് ഞാൻ കണ്ടുപിടിച്ചു. ഇനി അന്ന് പ്രതിജ്ഞ ചെയ്ത പകരം ചോദിക്കൽ തുടങ്ങണം. ഭാഗ്യത്തിന് അവിടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ എനിക്ക് വീട് കിട്ടിയത്. ഉടനെ അങ്ങോട്ട് മാറണം. എൻ്റെ വടക്കേത്തറ ഭഗവതിയാണ് സത്യം. ഞാൻ അവളോട് പകരം ചോദിക്കും.
ഇവളിതെവിടെ പോയി? ലീലാവതി, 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 ലീലാവതി. ഛേ.
Leelavathi, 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 Leelavathi,
ഈശ്വരനെ ഭജിക്കാനും സമ്മതിക്കില്ല. എന്താ ഇത്?
നീ ഉറങ്ങിയില്ലേ?
കിടന്നു പറഞ്ഞ് ഉറങ്ങാൻ പറ്റില്ലല്ലോ, അതിന് കണ്ണടയണം. ഞാൻ കണ്ണടച്ച എന്റെ കണ്ണിന്റെ മുമ്പിൽ അവള് വന്ന് നിൽക്കാന്നറിയട്ടാ. ഇല്ല, എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അപ്പൊ ഈശ്വരനെ ഭജിക്കാന്ന് വെച്ചാ അതിന് സമ്മതിക്കില്ലേ? ഞാൻ എവിടെയെങ്കിലും പോയി ചാവാൻ പോവാ. ഞാൻ ചാവും.
മണി 3 ആയില്ലല്ലോ. ഷോ, ഇന്ന് 1 മണിക്ക് തുടങ്ങിയ. ഈശ്വര, ഓ ഇന്നത്തെ ഉറക്കം പോക്കി എന്നെ.
Sathi Leelavathi.